ഒരു ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെയാണ് നടി manju pathrose ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയിലും ടെലിവിഷൻ പരമ്പരയിലും ഒരുപോലെ സജീവമാണ് താരം. പിന്നീട് സിനിമയിൽ ചെറിയ റോളുകളിൽ അഭിനയിച്ചു തുടങ്ങി. ഇതിനിടെ ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കാൻ പോയതോടെയാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വിമർശിക്കപ്പെടുന്നത്. നിറത്തിൻ്റെയും ശരീരാകൃതിയുടെയും പേരിൽ പലപ്പോഴും നടി പരിഹസിക്കപ്പെടാറുമുണ്ട്. അങ്ങനെ വിമർശനങ്ങൾക്ക് നടുവിലും മഞ്ജുവിനെ സ്നേഹിക്കാൻ നിരവധി പേരുണ്ട്. അത്തരത്തിൽ നടിയുടെ ഏറ്റവും വലിയൊരു ആരാധിക കാണാൻ വന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചെറിയ പ്രായം മുതൽ മഞ്ജു പത്രോസിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധികയാണ് ഒരു പരിപാടിയിലൂടെ നടിയെ കാണാൻ എത്തിയത്. ശേഷം വിശേഷങ്ങൾ പറയുന്നതിനിടെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് മഞ്ജു ആരാധികയുമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ബോഡി ഷേമിങ്ങിൻ്റെ പേരിൽ ഡിപ്രഷനിലായി പോയപ്പോഴാണ് മഞ്ജു ചേച്ചിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതെന്നാണ് ആരാധിക പറഞ്ഞത്. എന്നാൽ തനിക്കത് സ്ഥിരമായി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മറുപടിയായി മഞ്ജുവും പറഞ്ഞു. സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയതിന് ശേഷവും തന്നെക്കുറിച്ച് മോശമായി ഇങ്ങോട്ട് വന്ന് സംസാരിച്ച ആർട്ടിസ്റ്റുകൾ വരെയുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ പോലും കളറിൻ്റെയും വണ്ണത്തിൻ്റെയുമൊക്കെ പേരിൽ കളിയാക്കാറുണ്ട്. ഇപ്പോൾ താൻ അതിനെപ്പറ്റി സംസാരിക്കാറില്ല. എന്തെങ്കിലും വിഷയം വന്നാൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. നിറത്തിലും വണ്ണത്തിലുമൊന്നുമല്ല കാര്യമെന്ന് തെളിയിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും വിഷമിപ്പിക്കാൻ വന്നാൽ അതിനും അപ്പുറം കടക്കാൻ പറ്റുമെന്ന് സ്വയം വിശ്വസിപ്പിക്കുകയാണ് വേണ്ടതെന്ന് മഞ്ജു ആരാധികയ്ക്ക് പറഞ്ഞുകൊടുക്കുകയാണ്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപാണ് തനിക്ക് അപകടമുണ്ടാകുന്നത്. മുഖം വല്ലാതെ വീർത്ത് കരുവാളിച്ച് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോഴും ഫോണിലുള്ള പഴയ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ പേടിയാവും. കാരണം ഒരു വശമൊക്കെ ചളുങ്ങിപ്പോയതുപോലെയായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് സർജറിയാണ് ചെയ്തത്. ശേഷം 11-ാമത്തെ ദിവസം അഭിനയിക്കാൻ വന്നു. അന്ന് മുഖത്തൊക്കെ സർജറി ചെയ്ത പാടുകളുണ്ട്. മാത്രവുമല്ല സ്റ്റിച്ചിട്ട നൂലുകളൊക്കെ പതിയെ പൊങ്ങി വരാൻ തുടങ്ങി. ഒരു ടേക്ക് കഴിയുമ്പോൾ നൂലൊക്കെ പൊങ്ങി വരുന്നതായി കാണാം. പക്ഷേ ആ കഥാപാത്രം ചെയ്യാൻ വിധിയുണ്ടായിരുന്നത് തനിക്കാണ്. അതുകൊണ്ട് ചെയ്തു. യഥാർത്ഥത്തിൽ കലയുള്ള ആള് മറ്റൊരു കലാകാരനെ ഇതൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കില്ലെന്നാണ് മഞ്ജു പറയുന്നത്. ഇതുപോലൊരു ആരാധിക സ്നേഹിക്കുന്നതും കാണാൻ വരുന്നതും ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാളും വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ താനൊരു പാവമാണ്. പക്ഷേ തനിക്ക് ഭയങ്കര ജാടയും അഹങ്കാരവുമൊക്കെയാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്.